യുഡിഎഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാവൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിൻ്റേതായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ നാളെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പ്രേക്ഷകരോട് പറയാനുള്ളത് കാലിക്കറ്റ് ന്യൂസുമായി പങ്കുവെക്കുകയാണ്. താങ്കൾ നിലവിൽ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. യുഡിഎഫ് ഭരിക്കുന്ന മാവൂർ പഞ്ചായത്തിലെ യുഡിഎഫിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എന്ന നിലയിൽ തുടരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി പത്രസമ്മേളനത്തിൽ നാളെ താങ്കൾക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെ വിലയിരുത്തുന്നു ഇത്?
മാവൂർ ഗ്രാമപഞ്ചായത്തിൽ നാലാം തവണയാണ് ഞാൻ പ്രസിഡന്റ് പഞ്ചായത്തിലേക്ക് മെമ്പറായിട്ട് മത്സരിക്കുന്നത്. ഈ നാലാം തവണ ഞാൻ പഞ്ചായത്തിന് മെമ്പറായി മത്സരിക്കാതെ മാറി നിന്ന സമയത്ത് എൻ്റെ 11-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പം എന്നോട് പാർട്ടി നിർബന്ധമായിട്ടും പാർട്ടി ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ പഞ്ചായത്ത് രീതിയിലേക്ക് മത്സരിക്കുന്നത്. 2021 ജനുവരി 3-ാം തീയതിയാണ് അതിനുവേണ്ടി പാർട്ടി എന്നെ യോഗം വിളിച്ചിട്ട് എന്നെ ആ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ പ്രഖ്യാപിക്കുന്നത്. ആ സമയത്ത് എൻ്റെ വാർഡിലെ ആളുകൾ പറഞ്ഞു, വാസന്തി എന്ന് പറഞ്ഞ എന്നെ അവർക്ക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണെങ്കിൽ മാത്രമേ പോയി വോട്ട് ചോദിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ പഞ്ചായത്ത് ഞങ്ങളെ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന സമയത്ത് എനിക്ക് വാക്ക് തന്നതായിരുന്നു, നിങ്ങൾ ആ രീതിയിൽ തന്നെ വോട്ട് ചോദിച്ചോളൂ, നിങ്ങൾക്ക് അതിനുള്ള ഇതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റാക്കാം എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ പഞ്ചായത്തിലേക്ക് 11-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്നത്. അങ്ങനെ മത്സരം കഴിഞ്ഞ് വന്ന് ഞാൻ പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായി സ്ഥാനം ഏറ്റെടുത്തു. അതിൻ്റെ ശേഷം ഈ 2023 സെപ്റ്റംബർ 26-ാം തീയതിയാണ് മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് ഞാൻ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അത് എന്നോട് ജില്ലാ കമ്മിറ്റി എന്നെ വിളിച്ച് ഞങ്ങളെ കോൺഗ്രസിനെ എല്ലാ ജനപ്രതിനിധികളെയും വിളിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റി അവിടെ വെച്ചിട്ട് ജില്ലാ പ്രസിഡന്റ് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്, ഞാൻ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് ശ്രീമതി വാസന്തി വിജയനെ തെരഞ്ഞെടുത്തു എന്ന് പ്രഖ്യാപിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാവൂർ ഗ്രാമപഞ്ചായത്തിന് പ്രസിഡൻ്റായിട്ട് സെപ്റ്റംബർ 26-ാം തീയതി ഞാൻ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ആ സമയത്ത് പാർട്ടി എന്നോട് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ എന്തെങ്കിലും എഗ്രിമെൻറ്റുകളോ ഒന്നും എന്നോട് വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ 6 മാസം കഴിയാൻ സമയമാകുമ്പോൾ മാർച്ച് ഫസ്റ്റ് വീക്കിൽ എന്നോട് ജില്ലാ പ്രസിഡൻറ്റ് എന്നോട് പാർട്ടി ജില്ലാ ഓഫീസിലേക്ക് വിളിക്കുകയും എന്നോട് പറഞ്ഞു, വാസന്തി നിങ്ങൾക്ക് 6 മാസം സമയമാണ് ഞങ്ങൾ അനുവദിച്ചതെന്ന്.
അപ്പോൾ ഉടനെ ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചു, എന്തിനാ പ്രസിഡന്റ് ഈ കാര്യം എന്നോട് ആദ്യം പ്രസിഡന്റ് പറയുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു സ്ഥാനത്തേക്ക് ഇരിക്കില്ലായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പദവി ഒരു അലങ്കാരമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എന്നോട് ആദ്യം ഇത് പറഞ്ഞുകൂടായിരുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, മാർച്ച് 31-ാം തീയതി നിങ്ങൾക്ക് അവസരമുള്ളൂ എന്നോട് പറയുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം തന്നെ ഞാൻ അറിയാനുണ്ടായ കാരണം. പിന്നെ ഞാൻ മത്സരിച്ചത് ഒരു ജനറൽ സീറ്റിൽ കൂടിയാണ്. മാവൂർ പഞ്ചായത്തിലെ 11-ാം വാർഡ് എന്ന് പറഞ്ഞാൽ ജനറൽ സീറ്റായിരുന്നു ആ സമയത്ത്. ആ ജനറൽ സീറ്റിലാണ് ഞാൻ എന്ന വാസന്തി മത്സരിച്ച് അവിടെ നിന്ന് വിജയിച്ചത്. വളരെയധികം പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് നാലാം തവണ ആ പഞ്ചായത്ത് ആ വാർഡിൽ ഞാൻ മത്സരിച്ച് ജയിച്ചത്.
13-ാം വാർഡിലെ ബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വിജയിച്ചു വരുന്ന സ്ഥാനാർത്ഥി വിജയിച്ച ഒരു സാഹചര്യത്തിൽ ആണോ ഇത്തരമൊരു നിർദ്ദേശം താങ്കൾക്ക് കിട്ടിയത്? അല്ല, നേരത്തെ അവരവകാശപ്പെടുന്ന തരത്തിലുള്ള വല്ല റിട്ടേൺ എഗ്രിമെൻറ്റുകളോ ഒരു വ്യവസ്ഥകളോ ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് അവരവകാശപ്പെടുന്നുണ്ട്. നിലവിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണയുടെ പശ്ചാത്തലത്തിലാണ് ശ്രീ വാസന്തി വിജയനെ പ്രസിഡന്റ് പോസ്റ്റിലേക്ക് വെച്ചത്. മറ്റ് ജനറൽ കാറ്റഗറിയുള്ള മറ്റ് പലരും ഉണ്ടായിരിക്കെ വാസന്തി വിജയനെ ഈ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് പോസ്റ്റിലേക്ക് വെച്ചത്. അങ്ങനെ ജയിച്ചു വരുന്ന പക്ഷം മാറിത്തരണം എന്ന നിർദ്ദേശം വെച്ചിരുന്നു എന്ന് പറയുന്നു. അത് വല്ല വസ്തുതയുണ്ടോ?
എന്നോട് അത്തരത്തിലുള്ള യാതൊരുവിധ നിർദ്ദേശങ്ങളോ ഒരു എഗ്രിമെൻറ്റുകളോ ഇതുവരെ എന്നോട് പാർട്ടി വെച്ചിട്ടില്ലായിരുന്നു. എന്നോട് പ്രസിഡന്റ് ഞങ്ങളെ നാലുപേരെയും വിളിച്ചിട്ട് അവിടെ വെച്ചിട്ട് പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്നെ പ്രസിഡന്റായിട്ട് പ്രസിഡന്റ് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായത്. പക്ഷേ അത്തരത്തിലുള്ള എഗ്രിമെൻറ്റുകളോ ഒന്നുമില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി സ്ഥാനം ഏറ്റെടുക്കുന്നത്. അന്ന് ബൈ എലക്ഷൻ ഉപതെരഞ്ഞെടുപ്പ് എന്നാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ആര് സ്ഥാനാർത്ഥിയാവുമെന്ന് പാർട്ടി തീരുമാനിച്ചിട്ടില്ല. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു എഗ്രിമെൻറ്റിന് എന്ത് വ്യവസ്ഥ എന്താണ് നിലനിൽപ്പുള്ളത് എന്ന് തന്നെ നിങ്ങൾക്കൊക്കെ ആലോചിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. എനിക്ക് അങ്ങനത്തെ ആ തരത്തിലുള്ള ഒരു എഗ്രിമെൻറ്റുകളോ കാര്യങ്ങളോ ഇതുവരെ എന്നോട് പാർട്ടി പറയുക പോലും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു എഗ്രിമെൻറ്റിലും ഞാൻ സൈൻ ചെയ്തിട്ടുമില്ല.
ഇത്തരത്തിലുള്ള ഒരു സ്ഥാനമാറ്റം എന്തുകൊണ്ടായിരിക്കും എന്ന് ഊഹിച്ചിട്ടുണ്ടോ?
ഇല്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു അഴിമതി കുറ്റമോ അല്ലെങ്കിൽ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളോ എന്തെങ്കിലും പാർട്ടിക്ക് എൻ്റെ പേരിൽ ഉന്നയിക്കാനുണ്ടെങ്കിൽ എനിക്കത് വിശ്വസിക്കായിരുന്നു. പക്ഷേ ഇതുവരെ ആ രീതിയിലൊന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്ത സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലുള്ളൊരു നടപടിയുമായിട്ട് എൻ്റെ നേരെ വന്നതെന്ന് ഇന്നും എനിക്ക് അറിവില്ല.
ഇത്തരത്തിലുള്ള ഒരു അവിശ്വാസ നോട്ടീസ് കിട്ടുമ്പോൾ, അതിൻ്റെ പ്രമേയ ചർച്ച നടക്കുമ്പോൾ എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം?
എൻ്റെ തീരുമാനം അവിശ്വാസത്തെ നേരിടാൻ തന്നെയാണ്. ഞാൻ അവിശ്വാസത്തെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
അഥവാ പരാജയം സംഭവിച്ചാൽ പാർട്ടി മെമ്പർ സ്ഥാനം അല്ല, ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന നില രാജിവെക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുതിയ തീരുമാനം, കടുത്ത തീരുമാനം എടുക്കാനോ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
എന്നെ ജയിപ്പിച്ചത് എൻ്റെ 11-ാം വാർഡിലെ ജനങ്ങളാണ്. എനിക്കുള്ള അവരോട് മാത്രമാണ് എൻ്റെ കടമ എന്ന് പറഞ്ഞാൽ അവരോടാണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ആളുകളുമായിട്ട് ചോദിച്ചിട്ട്, എൻ്റെ വാർഡിലുള്ള ജനങ്ങളുമായി ചോദിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഞാനൊരു തീരുമാനത്തിലേക്ക് പോവുകയുള്ളൂ.
നാട്ടിലെ ജനങ്ങൾ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ പാർട്ടി ഒരു പ്രധാന ഘടകമല്ലേ? പാർട്ടി നിങ്ങളോട് നീതി പുലർത്തിയില്ല എന്ന് അഭിപ്രായമുണ്ടോ? പാർട്ടി ജില്ലാ നേതൃത്വമാണ് മാറണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് തിരസ്കരിക്കാനുള്ള നിങ്ങളുടെ ആർജവം എങ്ങനെയാണ് കിട്ടുന്നത്?
കാരണം പാർട്ടിയോട് ഞാൻ പാർട്ടി എന്നെ ഏതായാലും പ്രസിഡൻ്റാക്കി അവിടെ വെച്ചപ്പോൾ പാർട്ടിയോട് ഞാൻ ആവശ്യപ്പെട്ടത് ന്യായമായ ഒരു സമയം എനിക്ക് തരൂ, അത് ബാക്കി സമയം റസാക്കിന് കൊടുത്താൽ. എനിക്ക് 2.5 കൊല്ലമാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്ഷിപ്പ്, 1.5 കൊല്ലം മുസ്ലിം ലീഗിലെ ആൾ പ്രസിഡൻ്റായി, RMPയിലെ ആൾ 1 കൊല്ലം 2 മാസം പ്രസിഡൻ്റായി, ബാക്കിയുള്ള സമയം കോൺഗ്രസിൻ്റെ സമയമാണ്. ആ സമയത്ത് പ്രസിഡൻ്റ് ഞാൻ തന്നെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ഥാനത്തിരുന്നത്. പക്ഷേ അവസാനം വെച്ചിട്ട് 6 മാസമാണെന്ന് ഈ പാർട്ടി എന്നോട് ആവശ്യം, അതൊരു നീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നോട് പാർട്ടിക്കുള്ള നീതിയായിട്ടല്ല ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്.
ഈ നീതികേടിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടിയുടെ മേൽ കമ്മിറ്റികൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തലങ്ങളിലേക്കോ വല്ല ഇതിലിടപെടാൻ വേണ്ടി നേരിട്ട് ഇടപെട്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ?
ഞാൻ ജില്ലാ പ്രസിഡൻ്റായിട്ടും അതിന് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റിയൊക്കെ തീരുമാനങ്ങളൊന്നും പിന്നെ വന്നിട്ടൊന്നുമില്ല. അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയുന്നത്. പാർട്ടി ഒരു സുപ്രഭാതത്തിൽ എന്നോട് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനം മാറണമെന്ന് പറഞ്ഞപ്പം ഞാൻ പാർട്ടിയോട് ചോദിച്ചു, ഞാനെങ്കിലും പാർട്ടിക്ക് എന്തെങ്കിലും കുറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ? പക്ഷേ പൊതുജനങ്ങളുടെ ഇടയിൽ എന്നോടൊരു പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാൻ വേണ്ടി പാർട്ടി ആവശ്യപ്പെടുമ്പോൾ ഞാൻ ആ ജനങ്ങളുടെ ഇടയിൽ ഒരു കുറ്റക്കാരിയായിട്ടല്ലേ ചിത്രീകരിക്കുക. കാരണം ഞാനെന്തോ തെറ്റു ചെയ്തത് കൊണ്ടായിരിക്കാം എന്നെ പാർട്ടി പുറത്തേക്ക് വിട്ടത് എന്നല്ലേ ജനങ്ങൾ തെറ്റിദ്ധരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടത് എനിക്ക് കുറച്ച് സമയം പാർട്ടി തരണം. കാരണം ഒരു അർഹമായ സമയം എനിക്ക് തരാൻ എന്നെ വിടരുത്. കാരണം എനിക്ക് 2.5 വർഷം കോൺഗ്രസിൻ്റെ പ്രസിഡൻഷിപ്പുള്ള സമയത്ത് എനിക്കും അത് ഞാൻ അതാണെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അതിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു അഴിമതിയിലോ അതുപോലെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിലോ ഒന്നിലും, കാരണം നീതി ആയിട്ട് ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ അവരുടെ കൂടെ നിന്നുകൊണ്ട് 4 ടേം 19 വർഷം മാവൂർ പഞ്ചായത്തിന് മെമ്പറായിട്ട് ഒരു എൻ്റെ മനസ്സിൽ തോന്നുന്ന സത്യത്തിനും നീതിക്കും നിരക്കാത്ത ഒരു കാര്യങ്ങളും ചെയ്യാതെയാണ് ഞാൻ ഈ അവസരത്തിൽ ഞാൻ ഈ പാർട്ടി എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം അവിശ്വാസത്തെ നേരിടുന്നത്, എനിക്ക് എൻ്റെ ജനങ്ങളോട് പറയാനുള്ളത്, ഞാൻ എൻ്റെ പ്രവൃത്തി, എന്നിൽ ദൈവം അർപ്പിച്ച കർമ്മം ഞാൻ 100% സത്യസന്ധമായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനത് 100% ചെയ്തിട്ടുണ്ടെന്നുള്ള ബോധ്യം, പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ അവിശ്വാസത്തെ നേരിടുന്നത്. ഇനിയും ദൈവം എനിക്ക് നല്ല കർമ്മങ്ങൾ, കാരണം നമ്മൾ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ജനിച്ചു വളർന്നത് കോൺഗ്രസ് കുടുംബത്തിലാണ്. എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഇവിടുത്തെ ഒരു പാർട്ടിയിലെ പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് ഞാൻ ജനിച്ചു വീണ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള ഒരു പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള പ്രവൃത്തി നേരിടേണ്ടി വന്ന അഗാധമായ വിഷമമുണ്ട്. എനിക്ക് മാനസികമായിട്ട് വളരെയധികം സങ്കടമുണ്ട്. കാരണം എൻ്റെ സ്വന്തം പാർട്ടി കുടുംബം തന്നെ എന്നെ ഇത്തരത്തിൽ ശിക്ഷിക്കുന്നത് എനിക്ക് വളരെയധികം വേദനയുണ്ട്. പക്ഷേ ജനങ്ങൾ എന്നും എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. ഞാനെന്നും ഏത് സ്ഥാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ജനങ്ങളുടെ കൂടെ ഉണ്ടാകും. കാരണം ഈ സമൂഹത്തിൽ വാസന്തി എന്ന് പറഞ്ഞ വ്യക്തി എന്നും ഉണ്ടായിരിക്കും. എനിക്ക് നടക്കാൻ പറ്റുന്നിടത്തോളം കാലം ജനങ്ങളുടെ വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ടുണ്ടായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.